പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു ചെറിയ ന്യൂസുമായിട്ടാണെന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്ലവേഴ്സ് TV വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. INTELSAT 66 degree C ബാൻഡിൽ ഫ്രീ ആയി FTA ആയി, ടെമ്പററി FTA ആയി വീണ്ടും ഫ്ലവേഴ്സ് TV ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ മുതലാണ് നമുക്ക് ഫ്ലവേഴ്സ് TV ലഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ മാസവും ഇതുപോലെ നമുക്ക് രണ്ടാഴ്ചയിലധികം ഫ്ലവേഴ്സ് TV free ആയി ലഭിച്ചിരുന്നു. അതേ നമ്പറിലും അതേ ഫ്രീക്വൻസിയിലും തന്നെയാണ് ഇത് വീണ്ടും ഇപ്പോഴും ലഭിക്കുന്നത്. ഇതിൻ്റെ ഫ്രീക്വൻസിയും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ സെറ്റപ്പ് ബോക്സുകളിൽ ഫ്ലവേഴ്സ് TV tune ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ TP ഉപയോഗിച്ച് നിങ്ങൾ ട്യൂൺ ചെയ്യുക. ഞാൻ മുമ്പ് ട്യൂൺ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ചാനൽ ഡിലീറ്റ് ചെയ്തിരുന്നില്ല. ചാനൽ നമ്പർ 1-ലാക്കി ഞാൻ എഡിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഫ്രീക്വൻസി ഉപയോഗിച്ച് 4024 അല്ലെങ്കിൽ 4026 ഞാൻ 144.00 സിമ്പിൾ റേറ്റ് പോളാരിറ്റി ഞാൻ വെർട്ടിക്കൽ ഹോറിസോണ്ടലായും ഹോറിസോണ്ടൽ വെർട്ടിക്കലുമായാണ് LNB set ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഹോറിസോണ്ടലായും ട്യൂൺ ചെയ്യാം, LNB വെർട്ടിക്കലായും ട്യൂൺ ചെയ്യാം. ഏത് രീതിയിലാണ് നിങ്ങൾ LNB set ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനമാക്കി നിങ്ങൾ ട്യൂൺ ചെയ്യുക. ഞാൻ 10 ഫീറ്റ് അലുമിനിയം ഡിഷിൽ എക്സ്ട്രാ ക്ലാമ്പ് ചെയ്താണ് 66 INTELSAT 66 tune ചെയ്തിരിക്കുന്നത്. ഈ LNB horizontal ചാനലുകൾ വെർട്ടിക്കലായും വെർട്ടിക്കൽ ചാനലുകൾ ഹോറിസോണ്ടലായുമാണ് ഞാൻ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പോളാരിറ്റി ഈ ഫ്ലവേഴ്സ് TVയുടെ പോളാരിറ്റി വെർട്ടിക്കലായിട്ട് കാണുന്നത്. ഇതിൻ്റെ ശരിയായ പോളാരിറ്റി ഹോറിസോണ്ടലാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ട്യൂൺ ചെയ്യുക. നമുക്ക് ലഭിക്കുന്ന സമയം വരെ ഇത് കാണാവുന്നതാണ്. താൽക്കാലികമായിട്ടാണ് ലഭിക്കുന്നതെങ്കിലും ഒരു മലയാളം ചാനൽ അധികം കിട്ടുക എന്ന് വെച്ചാൽ നമ്മളെ മലയാളികളെ സംബന്ധിച്ച് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലുള്ള കണ്ടൻറ്റുകൾക്കും വാർത്തകൾക്കുമായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.